നമസ്കാരം. റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ വീണ വായിച്ചു രസിച്ച നീറോ ചക്രവർത്തിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, വായിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതിന് സമാനമായ ചില ചെയ്തികളാണ് ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. കേരളം ഇത്രമാത്രം സാമ്പത്തിക പ്രതിസന്ധിയിലായ മറ്റൊരു അവസരമുണ്ടായിട്ടില്ല. ഇത്രമാത്രം പിന്നെ ദാരിദ്ര്യം അനുഭവിച്ച, അതായത് മുടിഞ്ഞ് കുത്തുവാള എടുക്കുക എന്നൊക്കെ നമ്മൾ പഴമൊഴിയായി അല്ലെങ്കിൽ ചെറിയ ഒറ്റവാക്കിൽ പറയാറുണ്ട്. അതിന് സമാനമായ ചില അവസ്ഥയിലാണ് ഇപ്പോൾ കേരളം കടന്നു പോകുന്നത്. ശമ്പളം കൊടുക്കാനില്ല, പെൻഷനുകൾ കുടിശ്ശിക കിടക്കുന്നു, ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക കിടക്കുന്നു, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. അങ്ങനെ ഈ നശിച്ച് നാറാണക്കല്ല് പിടിച്ച കുടുംബത്തിൽ മാറാല കൂടി കെട്ടിയാലത്തെ അവസ്ഥ എന്തായിരിക്കും? അതിന് സമാനമാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വാങ്ങാൻ കടം വാങ്ങാൻ ഇനി സംവിധാനങ്ങളില്ല. കേന്ദ്രത്തിൻ്റെ മാക്സിമം കൊടുത്തു കഴിഞ്ഞുവെന്ന് കേന്ദ്രം പറയുന്നു. അങ്ങനെ ഇത്രയും ദാരിദ്ര്യം അനുഭവിച്ച ഒരു അവസ്ഥയിലൂടെ കേരളം ഇതിനു മുൻപ് സഞ്ചരി സഞ്ചരിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു അവസരത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഉല്ലാസയാത്രയ്ക്കായി പുറപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യമായി ഇപ്പോൾ പറയാനുള്ളത്. ഏകദേശം പതിനാറ് ദിവസത്തെ ദുബായ് സന്ദർശനത്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ഭാര്യ കമലയും കൊച്ചുമകനും കൂടി ദുബായിലേക്ക് പോയിരിക്കുന്നത്. അവിടെ നാലഞ്ച് ദിവസം മകനോടും കുടുംബത്തോടും ഒപ്പം ചെലവഴിച്ച ശേഷം ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിച്ച് പതിനാറ് ദിവസത്തിന് ശേഷം മാത്രമേ മുഖ്യമന്ത്രിയും കുടുംബവും തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങി വരൂ. എന്നാൽ ഇത്തരത്തിലുള്ള യാത്രകൾ സാധാരണ ഔദ്യോഗികമായി ലിസ്റ്റ് ചെയ്യാറുള്ളതാണ്. ഇത് ഔദ്യോഗികമായി ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടില്ല, പുറത്തറിഞ്ഞിട്ടുമില്ല. അനൗദ്യോഗിക യാത്രയായതിനാലാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇവർ പോകുന്നതിനും നാല് ദിവസം മുൻപ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണയും അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മന്ത്രി റിയാസും മുഹമ്മദ് റിയാസും ദുബായിലേക്ക് പോയി കഴിഞ്ഞു. അവരും പത്തൊൻപത് ദിവസത്തെ യാത്രയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ റിയാസും കുടുംബവും ഇന്തോനേഷ്യ, സിംഗപ്പൂർ എന്നീ സന്ദ രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. അതായത് ദുബായിലെത്തിയ ശേഷം ഇവർ ഒരുമിച്ചാണ് ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിക്കുക എന്നാണ് അറിയുന്നത്. എന്തായാലും ഒരു സംസ്ഥാനം ഇത്രമാത്രം കടക്കെണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനൗദ്യോഗിക യാത്രകൾ, അതും ഒരു ഒഫീഷ്യൽ കുറിപ്പ് പോലും ഇറക്കാതെയുള്ള യാത്രകൾക്കെതിരെ ശക്തമായ വിമർശമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും.